രണ്ടുപേർക്കും ഒരു വലിയ ക്വാളിറ്റി എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടുപേരും, രണ്ടുപേരെ നമ്മൾ സല്യൂട്ട് ചെയ്ത് വേണം സ്വീകരിക്കാൻ. കാരണം രണ്ടുപേരും പട്ടാളത്തിലാണ്. രണ്ട് പട്ടാളക്കാർ തമ്മിലുള്ള mimicry കോമ്പറ്റീഷൻ. രാധേഷ് നേരത്തെ വന്നിട്ടുള്ളതാണ്.
ആ, നേരത്തെ വന്നിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു അന്ന്? മറ്റേ തിരിച്ചു വന്നപ്പോ ക്യാമ്പിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമ്പിലൊക്കെ നല്ല അഭിപ്രായമാണ്.
റെസ്പോൺസ് ആയിരുന്നു.
നല്ല അഭിപ്രായം.
എല്ലാവരും കണ്ടോ പരിപാടി? കണ്ടോ?
കണ്ട് കണ്ട് കാണാറുണ്ട്.
എല്ലാവർക്കും അയച്ചൊക്കെ കൊടുത്തു ഇതെല്ലാം?
ഉണ്ട് ഉണ്ട്, എല്ലാവരും കണ്ടു. നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ആണല്ലേ? അപ്പൊ ഇന്ന് ആരൊക്കെയാ ലിസ്റ്റില്?
ബൈജു സന്തോഷ് ചേട്ടൻ, അതുപോലെ തന്നെ ക്യാപ്റ്റൻ രാജു സാർ.
ആ ഓക്കെ. അപ്പൊ ബൈജു സന്തോഷൻ, ക്യാപ്റ്റൻ രാജു, അടിപൊളി ലിസ്റ്റ്. രാജീവ് കുമാർ ആദ്യമായിട്ടല്ലേ വരുന്നത്?
സർ. അതെ, ആദ്യമായിട്ടാണ് വരുന്നത്.
എവിടെയാണ്, ഏതാണ്?
എൻ്റെ വീട് കൊല്ലം ജില്ലയിൽ പട്ടാഴിയാണ്.
ആ ഓക്കെ. ഏത് മിലിറ്ററി യൂണിറ്റിലാണോ അതോ?
ഞാൻ SSBയിലാണ് വർക്ക് ചെയ്യുന്നത്, പാരാമിലിറ്ററി ആണ്.
ഓ ശരി, ഓക്കെ. അപ്പോ ആരൊക്കെ ലിസ്റ്റില്?
എൻ്റെ ലിസ്റ്റിലുള്ളത് TS Raju, Mamukkoya.
ആ അടിപൊളി. ഐശ്വര്യമായിട്ട് രാധേഷേ ഒരു spin. Let's open number 20. Sukumaran.
അയ്യോ പാവം, ഞാൻ എന്ത് ചെയ്യാൻ, എടോ അയ്യരെ ഞാൻ എന്തോ പറയാൻ.
ആ മിലിറ്ററിയാണ്, അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
ഓക്കെ, വരൂ രാജീവ് കുമാറിന്റെ spin. Let's open number 11. Harish Kanaran.
എന്താണെന്നറിയാൻ മേല, കൗതുകം ലേശം കൂടുതലാണ്. കോഴിയെ ഓടിച്ചിട്ട് പിടിക്കുക, മുട്ട ഓംലെറ്റ് അടിക്കുക, മുട്ടയുടെ ഉണ്ണി പൊട്ടിച്ചുകളെ, എന്താന്ന് എനിക്കറിയില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ? ഓക്കെ, അടുത്തത് Radhesh. Let's open number 14. Kovai Sarala.
പെട്ടു.
മറ്റേ രാഘവ.
ഞാൻ എന്നതാ പണ്ണങ്ങ தெரியாத.
താനൊക്കെ മറ്റേ ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി.
അയ്യോ അയ്യോ, ഇതെങ്ങനെ ഇതെല്ലാം കിട്ടി? Rajeev Kumar spin. Open number 4. Mamukkoya ലിസ്റ്റിലുള്ളത് ഒരു പോയിന്റ് കിട്ടും.
പടച്ചോനെ, പണ്ട് എന്ന് പറഞ്ഞ ഇച്ചാതി പണ്ട് ഒന്നും രണ്ട് വേണ 10-40 പണ്ട് നായരെ 12 ആനയും അതിൻ്റെ തോട്ടിയും തന്നാലും ഞമ്മളീ പണിക്ക് പോവില്ല. എന്താന്നറിയാമല്ലോ മോനെ, ഞമ്മളെപ്പോ പാട്ട് പാടിയാലും ആ വോക്ക് ടച്ച് അത് വിട്ടുപോകൂല. ചായ കുടിക്കാനല്ലാണ്ട് പിന്നെ കയ്യും കാലും കഴുകല.
ആഹാ ഓക്കെ, അപ്പൊ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടാ, രണ്ടുപേരുടെ ലിസ്റ്റ് കഴിഞ്ഞു, വരൂ.
അപ്പോ ഇനി രാജീവ് കുമാർ ലിസ്റ്റിൽ ഒരാളും കൂടി ബാക്കിയുണ്ട്.
TS Raju.
TS Raju കേൾക്കാം.
എന്നതാ പ്രൊഫസറെ, എന്നതാ കാര്യം? എന്തേലും കാര്യമില്ലെങ്കിൽ പ്രൊഫസറ് മാർക്കോസിനെ കാണാൻ വരികയല്ല. ഞാനും അങ്ങോട്ട് തന്നെ പോന്നേ. ചിതിനെയും കസേരയിലിരുന്ന് കറങ്ങുന്ന കൊച്ചിനെയും ഒന്ന് കാണണം. പോത്തിനെ വെട്ടിവെച്ച് കെട്ടിത്തൂങ്ങുമ്പോ ഒരു പിടപ്പുണ്ട്. പ്രൊഫസർ അത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അത്രേ ഉള്ളൂ.
ആഹാ, നൈസ്, വെരി നൈസ്. രാധേഷ് ലിസ്റ്റിലോട്ട് കിടക്കാം അല്ലേ?
അതെ അതെ.
ആരാണ് ആദ്യം?
ബൈജു Santhosh ചേട്ടൻ.
Baiju Santhosh. Okay
അദ്ദേഹത്തിൻ്റെ നമ്മൾ സിനിമയിലുള്ള വോയിസുകൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലൈവ് വോയിസ് ഇൻ്റർവ്യൂവിൽ കേൾക്കുന്ന ഒരു voice.
okay okay okay
ആർക്കും ആരും ഉണ്ടാവില്ല. തൻ്റെ കാര്യം താൻ നോക്കിക്കൊള്ളണം. നിൻ്റെ നല്ല സമയത്ത് നിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാകും, നിൻ്റെ മോശ സമയത്ത് നിൻ്റെ കൂടെ ആരും കാണില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഈ ചിരിച്ച് കാണിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളാണോ? അല്ല.
ഓക്കെ, അടുത്തത് captain Raju.
Captain Raj sir. പൊന്നു മോനെ, നീയായിരുന്നൂടാ ഇത്, നിന്നെയായിരുന്നൂടാ ഞാൻ ഈ തള്ളി സഹായിച്ചത്.
ആഹാ,
നീ ഞങ്ങളുടെ മുന്നയാ, ഞങ്ങളുടെ പൊന്നുമോൻ മുന്ന.
Okay okay okay. രഞ്ജിടാ,
നിങ്ങളിവിടെ അവതരിപ്പിച്ച ഈ സ്റ്റാർസിനേക്കാൾ കൂടുതൽ നിങ്ങൾ പട്ടാളം എന്ന് പറയുന്ന, അതായത് നമുക്കിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേര് വരുന്നുണ്ടായിരുന്നു, പോലീസിൽ നിന്ന് വന്നു, ഇപ്പോൾ പട്ടാളത്തിൽ നിന്ന് നമുക്ക് ആ കലാകാരന്മാർ വരുന്നു എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നിങ്ങളൊരു വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇനി അവിടെ ഒരുപാട് മലയാളികളുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇവിടെ ഒരു അവസരം ഉണ്ടാവും. ചെയ്തെല്ലാം നന്നായിരുന്നു കേട്ടോ. All the best.
Vipin.
Yes, ടിനിച്ചേട്ടൻ പറഞ്ഞ തന്നെയാണ് ശരി. അതായത് ഇവർക്ക് നമ്മളെ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ പോലെ ചിലപ്പോൾ റിഹേഴ്സൽ ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഇവരുടെ ആഗ്രഹമാണ് ഇവരിവിടെ എത്തിച്ചത്. എന്തായാലും സാർമാർ രണ്ടുപേരും അടിപൊളിയായിട്ട് എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ വന്നതിൽ വളരെ സന്തോഷം ഞങ്ങൾക്ക്.
അപ്പൊ ഇന്നത്തെ വിജയ് ദോ നിൽക്കുന്നു രാജീവ് കുമാർ. ഒരു പോയിന്റ് നേടി ജയിച്ചിരിക്കുകയാണ്. ഐശ്വര്യമായിട്ടൊരു സ്പിൻ അടിച്ചേ. 9 അല്ലേ? ടിനിച്ചേട്ടൻ ഒരു സ്പിൻ അടിച്ചു കൊടുത്തേ പുള്ളിക്ക്. 9ഉം 11ഉം. 9 വേണോ 11 വേണോ?
11 മതി.
11.
11.
ടിനിച്ചേട്ടൻ തന്ന 11ആണ് അല്ലേ? വിപിനാണ് ഏതെടുക്കുമായിരുന്നു? 9 എടുക്കോ 11 എടുക്കോ?
11.
11 തന്നെ പിടിക്കും. എല്ലാവരും 11-ലാണ്. ടിനിച്ചേട്ടൻ കറക്കിയ 11-ലാണ്. നമുക്ക് മാറി 9-ൽ പിടിക്കാം, എന്തായാലും നമുക്ക് കിട്ടൂലല്ലോ. ശരി, കിട്ടാതെ പോയ 9-ൽ എത്രയാണെന്ന് നോക്കട്ടെ അല്ലേ?
നോക്കാം നോക്കാം നോക്കാം.
Let's open number 9. 7000 രൂപ പോയി. ഇനി കിട്ടാനുള്ള 11 എത്രയാണെന്ന് നോക്കട്ടെ. Let's open number 11. 3000 രൂപ. നമ്മളാണ് കിട്ടിയില്ലെങ്കിൽ എന്താ, നമുക്ക് കിട്ടേണ്ടിയിരുന്ന 7000 അല്ലേ? രണ്ടുപേരെ കൈപിടിച്ച് മുന്നോട്ട് കേട്ടാ.
Okay.
Congratulation.